ഭൂമിയിലെ എല്ലാ മൃഗങ്ങളും വേഗതയുള്ളവയോ എപ്പോഴും ജാഗ്രതയോടെ സജീവമായി ഇരിക്കുന്നവയോ അല്ല. ചിലർ സാവധാനം ജീവിക്കാനും ധാരാളം ഉറങ്ങാനും ആവശ്യമുള്ളപ്പോൾ മാത്രം നീങ്ങാനും ഇഷ്ടമുള്ളവയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് മടിയല്ല, ജീവിത രീതി കൂടിയാണ്. ഈ മൃഗങ്ങൾ ഇതിലൂടെ അവരുടെ ഊർജം ലാഭിക്കുകയും അപകടങ്ങൾ ഒഴിവാക്കുകയും അവരുടേതായ രീതിയിൽ സമാധാനപരമായി ജീവിക്കുകയും ചെയ്യുന്നു. ലോകത്തിലെ ഏറ്റവും മടിയന്മാരായ 8 മൃഗങ്ങളിൽ ആദ്യത്തേത് സ്ലോത്താണ്. മടിയൻ എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ ആളുകൾ ആദ്യം ചിന്തിക്കുന്ന പേര് സ്ലോത്തിൻ്റെതായിരിക്കും. വളരെ സാവധാനത്തിൽ നീങ്ങുകയും ദിവസത്തിന്റെ ഭൂരിഭാഗവും മരങ്ങളിൽ നിന്ന് തല കീഴായി തൂങ്ങിക്കിടക്കുകയും ചെയ്യുന്ന ഒരു മൃഗമാണിത്. സ്ലോത്തിന് ഒരു ദിവസം ഏകദേശം 20 മണിക്കൂർ വരെ ഉറങ്ങാൻ സാധിക്കും. വളരെ സാവധാനത്തിൽ നീങ്ങുന്നതിനാൽ ചിലപ്പോൾ ആൽഗികൾ ഇവയുടെ രോമങ്ങളിൽ വളരാറുണ്ട്. എന്നാൽ ഈ സാവധാനത്തിലുള്ള ഇവയുടെ പോക്ക് അലസതയല്ല കാണിക്കുന്നത്. മറിച്ച് ഇത് സ്ലോത്തിനെ തന്റെ ഊർജം ലാഭിക്കാനും വേട്ടക്കാരിൽ നിന്ന് സുരക്ഷിതമായി ഇരിക്കാനും സഹായിക്കുകയാണ് ചെയ്യുന്നത്. കൊവാല. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉറങ്ങുന്ന മൃഗങ്ങളിൽ ചിലതാണ് കൊവാലകൾ. പ്രധാനമായും ഓസ്ട്രേലിയയിൽ കാണപ്പെടുന്ന ഇവ ദിവസവും 18 മുതൽ 20 മണിക്കൂർ വരെ ഉറങ്ങാറുണ്ട്. ഇവ കഴിക്കുന്ന യൂക്കാലിപ്റ്റസ് ഇലകൾ ദഹിക്കാൻ വളരെയധികം സമയമെടുക്കും. മാത്രമല്ല ഇതവയ്ക്ക് കൂടുതൽ ഊർജം നൽകുന്നുമില്ല. അതിനാൽ അവ കൂടുതൽ സമയവും മരങ്ങളിൽ ഉറങ്ങാനാണ് ചെലവഴിക്കുന്നത്. ഉറക്കം അത്യാവശ്യമായതുകൊണ്ടാണ് കൊവാലകൾ ദീർഘനേരം ഉറങ്ങുന്നത്. ഹിപ്പോപ്പൊട്ടാമസ്. ഹിപ്പോകളെ വലുതും ശക്തവുമായി കാണപ്പെട്ടേക്കാം. പക്ഷെ ഇക്കൂട്ടർ ഓരോ കാര്യങ്ങളും ശാന്തമായി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവയാണ്. തണുപ്പ് നിലനിർത്താനും ഊർജം ലാഭിക്കാനും അവ ദിവസത്തിന്റെ ഭൂരിഭാഗവും നദികളിലോ തടാകങ്ങളിലോ വിശ്രമിക്കും. പകൽ സമയത്ത് വെള്ളത്തിൽ വിശ്രമിക്കുന്ന ഹിപ്പോകൾ രാത്രിയിൽ പതുക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തിറങ്ങും. അവയുടെ ശാന്തവും സ്ഥിരതയുള്ളതുമായ ഈ ജീവിതശൈലി ചൂടിൽ നിന്നും അവയെ സുഖകരമായി നിലനിർത്തുന്നു. അടുത്തത് പാണ്ടകളാണ്. ശാന്തതയും സൗമ്യതയും ഉള്ളവരാണ് പാണ്ടകൾ. ദിവസത്തിന്റെ ഭൂരിഭാഗവും മുള തിന്നും വിശ്രമിച്ചുമൊക്കെയാണ് പാണ്ടകൾ സമയം ചെലവഴിക്കുന്നത്. മുള അധികം ഊർജം നൽകാത്ത ഭക്ഷണമായതിനാൽ പാണ്ടകൾ പലപ്പോഴും ഒരു ദിവസം 10 മുതൽ 12 മണിക്കൂർ വരെ ഉറങ്ങാറുണ്ട്. അവയുടെ മന്ദഗതിയിലുള്ള ദിനചര്യ അവയുടെ ശാന്തവും വിശ്രമകരവുമായ സ്വഭാവത്തിന് തികച്ചും അനുയോജ്യമാണ്. ഒപ്പോസം. ശാന്തമായ ജീവിതം നയിക്കാൻ ഇഷ്ടപ്പെടുന്നവയാണ് ഒപ്പോസങ്ങൾ. പ്രശ്നങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും ഇവ ഇഷ്ടപ്പെടുന്നു. ഇവ രാത്രികാല സഞ്ചാരികളാണ്. അതായത് രാത്രിയിൽ സജീവമായിരിക്കുകയും പകൽ സമയത്ത് ഇവ ഉറങ്ങുകയും ചെയ്യും. പലപ്പോഴും 18 മുതൽ 20 മണിക്കൂർ വരെ ഇവ ഉറങ്ങും. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ സഞ്ചരിക്കാനും ഭക്ഷണം കണ്ടെത്താനും ആവശ്യമായ ഊർജം സംഭരിക്കാൻ ഈ നീണ്ട വിശ്രമം ഇവയെ സഹായിക്കുന്നു. മനാറ്റി. കടൽ പശുക്കൾ എന്നും അറിയപ്പെടുന്ന മനാറ്റികൾ സമുദ്രത്തിലെ ഏറ്റവും ശാന്തമായ ജീവികളിൽ ഒന്നാണ്. ഇവ പതുക്കെയാണ് നീങ്ങുക. വെള്ളത്തിലൂടെ സുഗമമായി തെന്നി നീങ്ങുന്ന ഇവ കൂടുതൽ സമയവും ഭക്ഷണം കഴിച്ചും വിശ്രമിച്ചുമൊക്കെയാണ് സമയം ചെലവഴിക്കുക. സിംഹം. സിംഹങ്ങൾ മികച്ച വേട്ടക്കാരായിരിക്കാം, പക്ഷേ ഉറക്കത്തിലും അതിവിദഗ്ധരാണിവർ. ഒരു സിംഹത്തിന് ഒരു ദിവസം 20 മണിക്കൂർ വരെ വിശ്രമിക്കാനോ ഉറങ്ങാനോ സാധിക്കും. വേട്ടയാടലിനും അഭിമാനം സംരക്ഷിക്കുന്നതിനുമായി ഇവ ഊർജം ലാഭിക്കുന്നു. ബാക്കിയുള്ള സമയം ഇവ തണലിൽ കിടന്ന സൂര്യന് കീഴെ അലസമായ സമയം ആസ്വദിക്കുകയാണ് ചെയ്യാറുള്ളത്. ലെമൂർ. പ്രധാനമായും മഡഗാസ്കറിൽ കാണപ്പെടുന്ന ലെമൂറുകൾ വിശ്രമിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഇവ സാധാരണയായി ദിവസത്തിൽ 16 മണിക്കൂർ ഉറങ്ങാറുണ്ട്.
പലപ്പോഴും സുരക്ഷിതത്വം തോന്നുന്ന മരങ്ങളിലാണ് ഇവ ഉറങ്ങുക. മരം കയറാനും ഭക്ഷണം കഴിക്കാനും കളിക്കാനും അവയുടെ നീണ്ട വിശ്രമം അവയെ സജീവമായി നിലനിർത്താൻ സഹായിക്കുന്നു.